The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ വെറും വാക്കു പറഞ്ഞതല്ല എന്ന് ലോകം മുഴുവൻ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെമ്പാടും വലിയ തീഗോളങ്ങളാണ് ഈ രാത്രിയിൽ ദൃശ്യമാകുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ കൃത്യമായ ആക്രമണം ഇസ്രായേലിന് നേർക്കുണ്ടായിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൊസാദിന്റെ ആസ്ഥാനത്തേക്കാണ് ഇറാൻ ഒരു മിസൈൽ തൊടുത്തുവിട്ടത്. അത് ഈ മൊസാദ് ആസ്ഥാനത്തിന്റെ കെട്ടിടത്തിൽ പതിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്ന് മാത്രമല്ല, ടെല്ലവീവിലെമ്പാടും വലിയ തീഗോളങ്ങൾ ദൃശ്യമാണ്. അവിടേക്കും മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 8 മിസൈലുകൾ കൃത്യമായി ഇസ്രായേലിലെ ലക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടതിൽ 2 എണ്ണം ഈ പറയുന്ന എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് വീണു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇസ്രായേലിലെ ടെൽ അവീവ് എന്ന തലസ്ഥാന നഗരത്തിലേക്ക് ഇറാൻ ശക്തമായ ആക്രമണം നടത്തുന്നതിലൂടെ ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഞങ്ങൾ പിന്നോട്ടില്ല എന്നത് തന്നെയാണ്. ആയത്തുള്ള അലി ഖാംനി എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുമെന്ന നിലയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടായപ്പോൾ പലരും പറഞ്ഞത്, പ്രചാരണങ്ങൾ വന്നത് ഖംനി ഒളിവിലാണ്, ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകില്ല, ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഇനി ഇസ്രായേലിന്റെ കാലിൽ വീഴാൻ പോവുകയാണ്, അങ്ങനെയുള്ള പല അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങളും ഇന്ന് രാവിലെ മുതൽ പല കേന്ദ്രങ്ങളിൽ നിന്നും വന്നിരുന്നു. അതിനുള്ള കാരണം ഇന്ന് 5-ാം ദിവസമാണ്, ഇന്നലെ 4-ാം ദിവസമായിരുന്നു. ഈ 4-ാം ദിവസത്തിന് ശേഷം 5-ാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടയിൽ കാര്യമായ ആക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പൊതുവിൽ ഉണ്ടായൊരു ചർച്ച എന്ന് പറയുന്നത് ഇറാൻ ഭയന്നിരിക്കുന്നു, ഇറാൻ ഇസ്രായേലിന് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു, അമേരിക്കയുടെ കാലിൽ വീണ എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഇറാൻ ശ്രമിക്കുകയാണ് തുടങ്ങി നിരവധിയായ വാദങ്ങൾ പല ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു. പക്ഷേ ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള കേവലം ശാന്തത മാത്രമായിരുന്നു അത് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് അല്പസമയം മുമ്പ് ചില നിർണായകമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ടെല്ലവീവിൽ ഈ മിസൈലുകൾ വീണതിനെ തുടർന്ന് വലിയ തീഗോളങ്ങൾ ഉണ്ടാകുന്ന ദൃശ്യങ്ങൾ, മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ആക്രമണം നടക്കുന്ന ദൃശ്യങ്ങൾ, മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപമുള്ള കെട്ടിടങ്ങളിൽ തീ പടരുന്ന, അത് തകരുന്നതിന് ദൃശ്യങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ദൃശ്യങ്ങളും ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഇറാൻ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കോ ഒത്തുതീർപ്പിനോ തയ്യാറല്ല. ഇസ്രായേൽ ഏത് മാർഗമാണോ ഇറാനെ തകർക്കാൻ സ്വീകരിക്കുന്നത് അതേ മാർഗത്തിൽ തന്നെ തിരിച്ചടിച്ച് തങ്ങളുടെ നിലപാട് ഉറപ്പിക്കുക, അല്ലെങ്കിൽ യുദ്ധം രൂക്ഷമാകുന്ന നിലയിലേക്ക് തന്നെ പോകട്ടെ, അല്ലാതെ അങ്ങോട്ടേക്ക് പോയി കാലിൽ വീണുകൊണ്ട് ഒരു പിന്മാറ്റം വേണ്ടതില്ല എന്ന് ഇറാൻ തീരുമാനിച്ചു എന്ന് വേണം കരുതാൻ. തീർച്ചയായും ഒരു വലിയ യുദ്ധത്തിൻ്റെ, മഹായുദ്ധത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ 2 വലിയ വിമാനവാഹിനി കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ യൂറോപ്പിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് നീങ്ങുന്നു അല്ലെങ്കിൽ നീങ്ങും എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അപ്പോൾ ഇസ്രായേലിനൊപ്പം അമേരിക്കയും പങ്കുചേർന്നുകൊണ്ട് ഒരു വലിയ സൈനിക നീക്കം ഇറാനെതിരെ ഉണ്ടാകുമോ എന്ന സംശയം നിലനിൽക്കെയാണ് ഇറാൻ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈഫ എന്ന് പറയുന്ന അവരുടെ ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാവസായിക നഗരം, തീരദേശ നഗരം, തുറമുഖ നഗരം, അവിടേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയിരുന്നു. ആ ആക്രമണങ്ങളുടെയൊക്കെ ദൃശ്യങ്ങൾ പിന്നീടാണ് പുറത്തു വന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം, വ്യാപകമായ രീതിയിലുള്ള മിസൈൽ ആക്രമണമാണ്. ആ മിസൈലുകൾ ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. അത് പതിച്ചതുകൊണ്ട് ഇസ്രായേലിലെ ഹൈഫ നഗരത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്നു. അതിനുശേഷം പലരും ഇസ്രായേലിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ചില പ്രചാരണങ്ങൾ നടത്തി, ഇസ്രായേലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ. പക്ഷേ ഈ ആക്രമണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ടെല്ലവീവിലേക്ക് നടന്ന ആക്രമണം, അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്നും കടുത്ത രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൊസാദിൻ്റെ ആസ്ഥാനത്തേക്ക് നടന്ന ആക്രമണമാണ്. അതായത് IRGC എന്ന ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സേനയുടെ തലവനെയും അതുപോലെ തന്നെ ഉപദേഷ്ടാവിനെയും ഇന്റലിജൻസ് മേധാവിയെയും ഒക്കെ ഇസ്രായേൽ വധിച്ചപ്പോൾ ഇറാൻ അതിന് തിരിച്ചടിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മൊസാദിനെയാണ്. മൊസാദിൻ്റെ ആസ്ഥാനം തന്നെ ആക്രമിക്കുക എന്ന നിലയിലേക്ക് ഇറാൻ പോകുമ്പോൾ അവർ നൽകുന്ന സന്ദേശം, ഞങ്ങളുടെ നേരെ നടത്തിയ ആക്രമണത്തിന് സമാനമായ രീതിയിൽ തീക്ഷ്ണമായ തീവ്രമായ ആക്രമണം നിങ്ങൾക്കെതിരെയും നടത്തുമെന്ന സന്ദേശമാണ് ഇറാൻ അതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇറാൻ ഒന്നും ചെയ്യില്ല, മിണ്ടാതിരിക്കുന്നു, നിശബ്ദരായിരിക്കുന്നു, ഇറാൻ ഭയന്ന് പിന്മാറിയിരിക്കുന്നു എന്ന നിലയിലൊക്കെ പ്രചാരണം നടന്ന ആ പ്രചാരണങ്ങളൊക്കെ തകർക്കുന്ന വിധത്തിലാണ് ഇറാന്റെ നീക്കമുണ്ടായിരിക്കുന്നത്. ഈ ആക്രമണം എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഏതാണ്ട് ഒരു 1500 കിലോമീറ്ററോളം ദൂരപരിധിയിലാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 12 മിനിറ്റ് കൊണ്ട്, 10ഓ 12ഓ മിനിറ്റ് കൊണ്ട് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാനിൽ നിന്ന് ഇസ്രായേലിലെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സിറിയയുടെയും ജോർദാന്റെയും എയർ സ്പേസ് മറികടന്നുകൊണ്ടാണ് ഈ മിസൈൽ അവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇസ്രായേലും ഇറാനിലേക്ക് ആക്രമണം കടുപ്പിക്കുകയാണ്. ഇസ്ഫഹാൻ വ്യോമതാവളത്തിലേക്ക്, ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യോമതാവളത്തിലേക്ക് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ടെഹ്റാനിലെ ജനങ്ങളോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് 1 കോടിയോളം വരുന്ന ജനങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള പരക്കം പാച്ചിലാണ്. അത് വലിയ പ്രശ്നങ്ങൾ ഇറാനിൽ ഉണ്ടാക്കിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ അടിയന്തരമായിട്ടുള്ളൊരു നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ട്രംപ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ ഒരു വാർ സിറ്റുവേഷനാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്ന മുഖവുരയോടുകൂടിയാണ് ട്രംപ് സംസാരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിൻ്റെ അർത്ഥം അമേരിക്ക ചിലപ്പോൾ യുദ്ധത്തിൻ്റെ ഭാഗമാകാനുള്ള സാധ്യതകളേറെയാണ്. പക്ഷേ ട്രംപിൻ്റെ പല സമയത്തുള്ള വർത്തമാനങ്ങൾ എത്ര ചേർത്ത് വെക്കാൻ ശ്രമിച്ചിട്ടും ചേർത്ത് വെക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ട്രംപ് ഒരു വശത്ത് ഇറാനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുമായി ചർച്ചയ്ക്കില്ലെങ്കിലും വൈസ് പ്രസിഡന്റിനെ ചർച്ചയ്ക്ക് അയക്കാം, ഈ വിഷയത്തിലൊരു തീരുമാനമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് ട്രംപ് പറഞ്ഞതായി ഇന്ന് വൈകിട്ടോടെ ചില വാർത്തകൾ വന്നിരുന്നു. അതേസമയം തന്നെ മറുവശത്ത് ട്രംപ് ഈ പറയുന്ന നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ വിളിച്ചു ചേർക്കുന്നു, ഒരു വാർ ടൈം സിറ്റുവേഷൻ പോലെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു. അതോടൊപ്പം ഏറ്റവും വലിയ രണ്ട് വിമാനവാഹിനി യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് അയക്കുന്നു. അങ്ങനെയുള്ള യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയാകും എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ ഒരു വശത്ത് തകൃതിയായി പുരോഗമിക്കുകയാണ്. മറുവശത്താണെങ്കിൽ ഈ പറയുന്നത് പോലെ സമാധാന ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വൈസ് പ്രസിഡന്റിനെ അയക്കാം എന്ന മട്ടിൽ ചില ചർച്ചകളും ട്രംപ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്താണ് അമേരിക്കയുടെ ഇതിലെ നിലപാട് എന്ന കാര്യത്തിൽ ഇപ്പോഴും പലതരത്തിലുള്ള അവ്യക്തതകളും നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന വിധത്തിൽ, ഇസ്രായേലിൻ്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഒരു നീക്കമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇറാനിലെ വലിയ പല കേന്ദ്രങ്ങളും ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കി എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇനി അമേരിക്കയോട് ആവശ്യപ്പെടുന്നത് ഭൂഗർഭ അറകൾ തകർക്കാൻ ആവശ്യമായ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഏതാണ്ട് 200 അടിയോളം താഴേക്ക് പോയിട്ടുള്ള ഭൂഗർഭ കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങളൊക്കെ ഇറാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇസ്രായേലിന്റെ പക്കലുമുണ്ട്. പക്ഷേ അതിനെ ഡയറക്റ്റ് ഹിറ്റിലൂടെ തകർക്കാൻ ആവശ്യമായ ബോംബുകളോ ആധുനികമായ യുദ്ധ സംവിധാനങ്ങളോ ഇസ്രായേലിന്റെ പക്കലില്ല. അപ്പോൾ ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത്? അമേരിക്കയോട് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പരിപൂർണമായ വിനാശം, ഇറാന്റെ പരിപൂർണമായ തകർച്ച, അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, ഭൂഗർഭ അറകൾ, അതുപോലെ തന്നെ ഈ പറയുന്ന വ്യോമ കേന്ദ്രങ്ങൾ, അതോടൊപ്പം ഈ ഭൂഗർഭ കേന്ദ്രങ്ങളിലുള്ള ആണവ കേന്ദ്രങ്ങൾ, ഇതൊക്കെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ കാര്യമായിട്ട് അമേരിക്കയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിവരമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന തിരിച്ചടി അത് വളരെ വളരെ വലുതാണ്. ടെൽ അവീവ് എന്ന് പറയുന്ന തലസ്ഥാന നഗരം, അതായത് ഇസ്രായേൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ തെരഞ്ഞെടുത്തപ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ ആദ്യം തിരഞ്ഞെടുത്തത് ഹൈഫയാണ്. അതിനുശേഷം ദാ ഇപ്പോൾ അടിക്കടി തിരിച്ചടി എന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ തലസ്ഥാനം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ശക്തമായ ആക്രമണങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആക്രമണങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇറാൻ ഒരു തരത്തിലും പിന്നോട്ട് പോകുമെന്ന സൂചന പോലും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും, ഇസ്രായേലിനെ മുട്ടുകുത്തിക്കും എന്ന വാദത്തിൽ നിന്ന് ഇറാൻ ഒട്ട് പിന്നോട്ടും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിന് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്തായാലും മൊസാദിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഈ ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളൊരു വലിയ മുന്നറിയിപ്പും അതേപോലെ അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യവുമാണെന്നതിൽ സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിധത്തിലാണ് ഇസ്രായേലും ഇറാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി പോകുന്നതെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ ഇറാൻ ഹോർമുസ് കടലിടുക്കിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അറബ് രാജ്യങ്ങൾക്ക്, പേർഷ്യൻ അറബ് രാജ്യങ്ങൾക്ക് മുഴുവൻ വലിയ തിരിച്ചടിയാണ്. കാരണം അതിലൂടെയല്ലാതെ ഇന്ധനം കയറ്റുമതി ചെയ്യാനുള്ള സാഹചര്യം വേറെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇന്ധനക്ഷാമത്തിലേക്കും വിലക്കയറ്റത്തിലേക്കും സാമ്പത്തിക പ്രതിസന്ധികളിലേക്കും വ്യാപാര മാന്ദ്യത്തിലേക്കും അങ്ങനെ അത് പശ്ചിമേഷ്യയും കടന്ന് ലോകത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അപ്പോൾ ആ നിലയിലേക്ക് ഇറാൻ നീങ്ങുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇങ്ങനെ കടുത്ത നിലപാടുകൾ സ്വീകരിക്കാൻ ഒരു മടിയുമില്ല എന്ന് ഇറാൻ വീണ്ടും വീണ്ടും ഇത്തരം ആക്രമണങ്ങളിലൂടെ പ്രകടിപ്പിക്കുമ്പോൾ ഏതറ്റം വരെയും അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയാൽ അത് ലോകത്തിന് മുഴുവൻ വലിയ തിരിച്ചടിയാകും എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ ഒരു മഹായുദ്ധത്തിലേക്ക് ഇരുവശത്തും കൂടുതൽ രാജ്യങ്ങൾ കക്ഷി ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകളും ഏറെയാണ്. അപകടകരമായ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണിപ്പോൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല.